ന്യൂസിന്റെ എല്ലാ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം മലയാളത്തിന്റെ ഇതിഹാസ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ ഓർമ്മയായി ഇന്നലെ രാത്രി പത്ത് മണിയോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു മലയാള സാഹിത്യത്തിന് പകരം വെക്കാനില്ലാത്ത അധികായന്റെ വേർപാട് അക്ഷരാർത്ഥത്തിൽ സാഹിത്യ ലോകത്തെ കണ്ണീരിലാഴ്ത്തി ബിലു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് ഗുഡ് മോർണിംഗ് മലയാളത്തിൻ്റെ ഇതിഹാസ സാഹിത്യകാരനും ചലച്ചിത്രകാരനുമായിട്ടുള്ള എം ഡി ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടിയിട്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത് അദ്ദേഹത്തിന് തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു പ്രായം കോഴിക്കോട് ആശുപത്രിയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു ബുധനാഴ്ച രാത്രി പത്ത് മണിയോട് കൂടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത് വ്യാഴാഴ്ച ഇന്ന് കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനത്തിൽ അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടക്കും പത്മഭൂഷണും ജ്ഞാനപീഠവും എഴുത്തച്ഛൻ പുരസ്കാരം ജെ സി ഡാനിയൽ പുരസ്കാരം പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളാണ് അദ്ദേഹം നേടിയിരിക്കുന്നത് സാഹിത്യത്തിന് പുറമെ രംഗത്തും തിരക്കഥാകൃത്തുമായും സംവിധായകനുമായും ഒക്കെ തന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളായിരുന്നു എം ഡി നമുക്കൊക്കെ അറിയാം എം ഡിയുടെ ബുക്കുകൾ വായിക്കാത്ത ഒരു മലയാളി പോലുമില്ല ശരിക്കും ഒരു പത്ത് ബുക്ക് നമ്മൾ വായിക്കുകയാണെങ്കിൽ അതിലൊരു ഏഴെണ്ണവും എം ഡിയുടെ തന്നെ ആയിരിക്കും എന്നുള്ളത് തീർച്ചയാണ് കാരണം അത്രത്തോളം കഥാപാത്രങ്ങളുടെ ആത്മസംഘർഷങ്ങളാവട്ടെ കഥാപാത്ര സൃഷ്ടികളാവട്ടെ രചനകളാവട്ടെ എന്തിലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു പ്രത്യേകതരം സാഹിത്യമായിരുന്നു അദ്ദേഹത്തിൻ്റെത് ഈ ലോകത്ത് നിന്ന് അദ്ദേഹം ഇവിടെ പറയുമ്പോൾ അക്ഷര ലോകത്തിന് അദ്ദേഹം സമ്മാനിച്ചത് നിരവധി അനവധി കൃതികളാണ് ആ കൃതികളൊക്കെ തന്നെ തൊട്ടതെല്ലാം പൊന്നാക്കിയതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അദ്ദേഹം സാഹിത്യത്തിന് മാത്രമല്ല ചലച്ചിത്ര രംഗത്തും തിരക്കഥാകൃത്തായും സംവിധായകനുമായും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു പത്രാധിപന് യിലും പ്രവർത്തിച്ചിട്ടുണ്ട് അധ്യാപകനായി പ്രവർത്തിച്ചിട്ടുണ്ട് രണ്ട് സിനിമകളിലായി അഞ്ച് ഗാനങ്ങൾക്ക് പോലും അദ്ദേഹം തൂലിക ചലിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ശരിക്കും എം ഡി എന്ന ഒരു രണ്ടക്ഷരം മലയാള സാഹിത്യ സിനിമാ ലോകത്തിൻ്റെ തന്നെ അഭിമാന സ്തംഭമായി തന്നെ മാറിയിരുന്നു മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രൗഢിയോട് കൂടി തന്നെ അദ്ദേഹത്തിൻ്റെ പേരിനെ ഓർക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖമാണെങ്കിലാവട്ടെ എല്ലാം ശരിക്കും എന്താ പറയുക നമുക്ക് മനസ്സിലെപ്പോഴും ഏറ്റവും അധികം കൂടി തന്നെ ഓർക്കുന്ന ഒരു നിമിഷം തന്നെയാണ് കാരണം അക്ഷരങ്ങൾ കൊണ്ട് മാന്ത്രിക ലോകം തീർക്കാൻ മറ്റൊരു സാഹിത്യകാരനും ഇത്രത്തോളം കഴിവുണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ ഈ നിമിഷം അടിവരയിട്ട് നമുക്ക് പറയാവുന്ന ഒന്നാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം ഈ മലയാള സാഹിത്യ ലോകത്തിനെ ആകെ തന്നെ കണ്ണീരിലായിട്ടിരിക്കുകയാണ് നിരവധി പേരാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങളിൽ അന്തിമോപചാരം അർപ്പിക്കാനായി ഈ ആശുപത്രിയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ് അദ്ദേഹം മമ്മൂട്ടി മൊത്തൊരു വേദി പങ്കിടുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിരുന്നത് നവതി ആഘോഷങ്ങളുടെ ഭാഗമായിരുന്നു അത് അത് അത്തരം വേദികളിലൊക്കെ ചലച്ചിത്ര താരങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ അദ്ദേഹത്തിനെ ഒന്ന് തൊടാൻ ആഗ്രഹിച്ചിരുന്നവരുണ്ട് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി കാതങ്ങൾ താണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിയവരുണ്ട് അത്രത്തോളം ഒരു ചരിത്ര പുരുഷനായി തന്നെ നമുക്ക് എം ഡിയെ കാണാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നുണ്ട് കാരണം ഒരു പേനത്തുമ്പിൽ നിന്ന് അല്ലെങ്കിൽ ഒരു തൂലിക തുമ്പിൽ നിന്ന് ഇത്രയധികം മാന്ത്രിക സ്പർശമുള്ള വാക്കുകൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന കാര്യം അതിശയം ഒരു സാഹിത്യത്തിൻ്റെ അതിശയം അല്ലെങ്കിൽ ഒരു അതികായൻ തന്നെയായിരുന്നു എം ഡി എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് ബി എം ടി വിക്കും നമുക്കുമൊക്കെ തന്നെ അധികം അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ വേർപാടിനൊപ്പം തന്നെ നമ്മൾ ചേരുന്നു അതോ അതോടൊപ്പം നമ്മുടെ ചാനലിൻ്റെയും വക ആയിരം അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുന്നു പ്രിയ എഴുത്തുകാരൻ ടി വാസുദേവൻ നായർക്ക് ന്യൂസിന്റെ ആദരാഞ്ജലികൾ എം ടി വാസുദേവൻ നായർ എന്ന ഇതിഹാസ എഴുത്തുകാരൻ ഈ ലോകത്തോട് വിട പറയുമ്പോൾ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ വിരൽത്തുമ്പിൽ അക്ഷരങ്ങളുടെ മാന്ത്രിക ജാലം തീർത്ത ഒരു യുഗമാണ് മാറയുന്നത് സാഹിത്യത്തിന് ജീവിതത്തിന്റെ ഉപ്പും കയ്പമുണ്ടെന്ന് ഓരോ കഥാപാത്രങ്ങളിലൂടെയും തെളിയിച്ച പ്രിയപ്പെട്ട എം ടിയുടെ ഓർമ്മകളിലേക്ക് കടക്കാം ഒരു ജനതയാകെ മാതൃഭാഷ എങ്ങനെ എഴുതണം എങ്ങനെ പറയണമെന്ന് ഒരു പേനയുടെ ബലം കൊണ്ട് നിർണ്ണയിക്കാൻ കഴിഞ്ഞ മനുഷ്യൻ ചവിട്ടി നിൽക്കുന്ന മണ്ണിനെയും ചുറ്റുമുള്ള മനുഷ്യരെയും പ്രകൃതിയെയും ആദരവോടെയും ആഹ്ലാദത്തോടെയും നോക്കിക്കാണാൻ അദ്ദേഹം മലയാളിയെ പഠിപ്പിച്ചു മലയാളത്തിൻ്റെ പുണ്യവും നിറവിളക്കുമായി നിറഞ്ഞു നിന്ന എം ഡി രാജ്യത്തിന്റെ തന്നെ ഔന്നത്യമായിരുന്നു മലയാള ഭാഷയുടെ ഇതിഹാസം സ്വന്തം ജീവിതം കൊണ്ട് അദ്ദേഹം തീർത്തത് കേരളത്തിൻ്റെ തന്നെ സാംസ്കാരിക ചരിത്രമാണ് വാക്കുകൾ തീവ്രമായിരുന്നു പറയാനുള്ളത് നേരെ പറഞ്ഞു ആശയങ്ങൾ സ്പഷ്ടമായിരുന്നു ഭയം അദ്ദേഹത്തിൻ്റെ ഒരു വാക്കിനെ പോലും പിറകോട്ട് വലിച്ചില്ല അങ്ങനെയുള്ളവരാണ് കാലത്തെ അതിജീവിക്കുന്നത് ആ പേനയിൽ നിന്ന് ഇത്തിരി തേൻ തൊട്ടരച്ച പൊന്നുപോലെ അക്ഷരങ്ങൾ ഉതിർന്ന് ഭാഷ ധന്യമായി നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെന്ന് ലോകം നിശ്ശബ്ദമായി ചോദിച്ചു കൊണ്ടേയിരിക്കും അത് തിരിച്ചറിയുന്നതാണ് ഒരു എഴുത്തുകാരൻ്റെ ഉത്തരവാദിത്വം എം ഡി ആ ഉത്തരവാദിത്വം അത്രമേൽ അവധാനത്തോടും സൗന്ദര്യാത്മകമായും നിറവേറ്റി കാലം ആവശ്യപ്പെട്ടത് കാലാധിവർത്തിയായി നിറവേറ്റിയ ഇതിഹാസമായിരുന്നു എം ഡി വാസുദേവൻ നായർ നിങ്ങൾ നിങ്ങളെന്തിന് എഴുത്തുകാരനായി എന്നൊരാൾ ചോദിച്ചാൽ എനിക്ക് പറയാനറിയാം ആദ്യമുകൾക്കെ ഞാൻ മറ്റൊന്നും ആയിരുന്നില്ലെന്ന് എം ഡി പറഞ്ഞത് ഒരു പരസ്യ പ്രസ്താവനയാണ് അതിലെ ഓരോ വാക്കുകളും അർത്ഥവത്താണ് അത് ജീവിതം കൊണ്ട് തെളിഞ്ഞതുമാണ് മനുഷ്യനെയും മനുഷ്യരെയും ചേർന്ന് നിർത്തിയ സ്നേഹസ്പർശം തന്നെയായിരുന്നു എം ഡി അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ കൺമുന്നിൽ കാണുന്ന നിളാനദിയെ ഇഷ്ടപ്പെട്ട മനുഷ്യാവസ്ഥയെ ലളിതമായും കഠിനമായും ആവിഷ്കരിച്ച ആത്മസംഘർഷങ്ങളും സങ്കടച്ചുഴികളും നഷ്ടപ്പെടലിൻ്റെ വേദനയും ആഹ്ലാദത്തിൻ്റെ കൊടുമുടികളും കടന്ന് മൗനത്തിൻ്റെ തീവ്രതയെ അളവുകൂലിലല്ലാതെ അടയാളപ്പെടുത്തിയ എം ഡി നമ്മൾക്കൊക്കെ ഒരു മനുഷ്യനായിരുന്നു റിസർച്ച് ഇനി മറ്റു വാർത്തകളിലേക്ക് പോകാം ക്രിസ്മസ് ആഘോഷത്തിനായി കടലിൽ കുളിക്കാനെറങ്ങിയ സുഹൃത്തുക്കളിൽ ഒരാൾ മരിച്ചു തിരുവനന്തപുരം മരിയനാട് സ്വദേശി ജോഷയാണ് മരിച്ചത് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനായി തിരച്ചിൽ ആരംഭിച്ചു അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കടലിൽ ആഘോഷത്തിനെത്തിയ വിദ്യാർത്ഥിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത് മരിനാട് സ്വദേശിയായിട്ടുള്ള ജോഷിയുടെ മൃതദേഹമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങിയ മൃതദേഹം പിന്നീട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റുകയായിരുന്നു ഉച്ചയോട് കൂടിയിട്ടാണ് കടലിൽ കുളിക്കുന്നതിനിടെ ജോഷുവെ കാണാതായത് തിരുവനന്തപുരം അഞ്ചുതെങ്ങ് കോസ്റ്റൽ സ്റ്റേഷൻ പരിധിയിലാണ് ജോഷുവെ കാണാതായത് സമാനമായ രീതിയിൽ മറ്റ് രണ്ടുപേരെ കൂടി കാണാതായിട്ടുണ്ട് ഇവർക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ തുടരുകയാണ് പഞ്ചായത്ത് ട സ്വദേശിയായിട്ടുള്ള പ്ലസ് ടു വിദ്യാർത്ഥി നിവിൻ ആണ് ഒഴുക്കിൽപ്പെട്ടത് രാവിലെ പത്ത് മണിയോടെ മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പമാണ് കടലിൽ കുളിക്കാൻ ഇറങ്ങിയത് മുങ്ങിത്താണ് നിവിനെ രക്ഷിക്കാൻ സുഹൃത്തുക്കൾ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല അഞ്ചുതെങ്കിൽ കടക്കാവൂർ സ്വദേശികളായിട്ടുള്ള നാലംഗ സംഘത്തിൽപ്പെട്ട ആളെയാണ് കടലിൽ കാണാതായത് ഇന്നലെ വൈകിട്ട് നാല് നാൽപ്പത്തഞ്ചോട് കൂടിയിട്ടാണ് സംഭവം നടന്നത് കോസ്റ്റൽ പോലീസും ഇപ്പോൾ ഊർജിതമായി തന്നെ തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ് ളിതർക്കു നേരെയുള്ള അതിക്രമങ്ങൾ രാജ്യത്ത് വീണ്ടും വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ പിറന്നാൾ ആഘോഷത്തിനെത്തിയ യുവാവിനെ നഗ്നനാക്കിയ ശേഷം മുഖത്ത് മൂത്രമൊഴിച്ചതായാണ് പരാതി പിന്നാലെ മനോവിഷമത്തിൽ യുവാവ് ആത്മഹത്യ ചെയ്തു ലക്നൌവിലാണ് സംഭവം അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ചേരുന്നു രാജ്യത്ത് നടക്കുന്ന ദളിത ആക്രമണങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള കുറവുമില്ല തുടരെ തുടരെ ഇത്തരം ആക്രമണങ്ങൾ പലയിടത്തും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമ്മൾ അറിയാൻ കഴിയുന്നത് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലക്നൌവിൽ നിന്നാണ് ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പിറന്നാൾ ആഘോഷത്തിനിടെ നാലംഗ സംഘം യുവാവിനെ നഗ്നനാക്കുകയും മുഖത്ത് മൂത്രമൊഴിക്കുകയും ചെയ്തു ഇതിനെ തുടർന്നുള്ള മനോവിഷത്തിൽ ഈ കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് പതിനേഴുകാരനാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത് ഈ ഉത്തർപ്രദേശിലെ ബസ്തി ജില്ലയിലെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻഗഞ്ചിൽ ഈ മാസം ഇരുപതിനായിരുന്നു ഈ സംഭവം നടന്നിരുന്നത് മർദ്ദനവുമായി ബന്ധപ്പെട്ടിപ്പോൾ നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു ഏതായാലും രാജ്യം വലിയ രീതിയിലുള്ള ദളിത് ആക്രമണങ്ങൾക്ക് വീണ്ടും ഇരയാകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് വെള്ളിയാഴ്ച രാത്രിയോട് കൂടിയിട്ടാണ് പ്രദേശവാസിയുടെ വീട്ടിലെ പിറന്നാൾ ആഘോഷത്തിന് ഈ കുട്ടി പോയത് ആഘോഷത്തിനിടയിൽ നാല് പേർ ചേർന്ന് പതിനേഴുകാരനെ നഗ്നനാക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു തുടർന്ന് മുഖത്ത് മൂത്രമൊഴിക്കുകയായിരുന്നു ഇതിൻ്റെ ദൃശ്യങ്ങൾ പ്രതികൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും യും ചെയ്തു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ കുട്ടി പ്രതികളോട് താഴ്ന്നു അപേക്ഷിച്ചു എന്നാൽ ഇവർ അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല അവനെ അധിക്ഷേപിക്കുകയും ജാതീയമായി അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തു അത് കൂടാതെ നിലത്ത് തുപ്പിയ ശേഷം അത് നക്കാൻ നിർബന്ധിക്കുകയും ചെയ്തതായി ഈ കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നുണ്ട് മനോവിഷമത്തിലായ പതിനേഴുകാരൻ വീട്ടിൽ തിരിച്ചെത്തി സംഭവം മാതാപിതാക്കളോട് പങ്കുവച്ച ശേഷമാണ് ജീവൻ ഒടുക്കിയിരിക്കുന്നത് പിന്നാലെ തന്നെ കുട്ടിയുടെ മൃതദേഹമായി ക്യാപ്റ്റൻ ഗഞ്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കുടുംബം എത്തിയിരുന്നു കുറ്റക്കാർക്കെതിരെ അടിയന്തരമായ നടപടി വേണമെന്നാവശ്യപ്പെട്ടു എന്നാൽ പോലീസ് കേസെടുക്കാനോ നടപടിയെടുക്കാനോ കൂട്ടാക്കിയില്ല എന്നും ആരോപണമുണ്ട് പിന്നീട് ഈ കുടുംബം മൃതദേഹവുമായി ബസ്തി പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിലെത്തിയാണ് പ്രതിഷേധിച്ചത് മണിക്കൂറുകൾക്ക് ശേഷമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് പിന്നീട് നടപടിയെടുക്കുമെന്ന് ഉറപ്പ് നൽകിയ ശേഷമാണ് ഈ കുടുംബത്തെ വീട്ടിലേക്ക് വിട്ടയച്ചത് സംഭവത്തിൽ പോലീസ് പ്രതികളെ സംരക്ഷിക്കുകയാണെന്ന് കുട്ടിയുടെ അമ്മ ആരോപിക്കുന്നുണ്ട് അതേസമയം ആക്രമണത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ലെന്നും മുൻ മുൻവൈരാഗ്യമുണ്ടെന്ന് സംശയിക്കുന്നതായും കുട്ടിയുടെ അമ്മാവ് പറഞ്ഞിട്ടുണ്ട് കുട്ടിയുടെ ഈ ഒരു കുടുംബത്തിന്റെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വിട്ടുകൊടുത്തിരിക്കുകയാണ് ഏതായാലും വലിയ രീതിയിലുള്ള അതിക്രമങ്ങളിലേക്ക് ദളിത് ആക്രമണങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കുറവുമില്ല ഈ രാജ്യം നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിലുള്ള ജാതീയമായ വർഗീയമായ അധിക്ഷേപങ്ങൾ ഏറ്റവും അധികം കൂടി വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത് ശക്തമായ നടപടി എടുക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് വളരെ വേദനിപ്പിക്കുന്ന ചില വാർത്തകളിലൂടെ തന്നെയാണ് ഈ കടന്നുപോയത് നന്ദി ബിലു കാലം എത്രയൊക്കെ പോയാലും എത്രയൊക്കെ പുരോഗമിച്ചെന്ന് പറഞ്ഞാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനൊക്കെ സർക്കാരുകൾ തന്നെ മറുപടി പറയണം അല്ലെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരേണ്ടതാണ് ഏതായാലും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം